MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള KylianMbappe ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് താരം മുമ്പ് കളിച്ചിരുന്നത് PSG-ക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ആരാധകരെ കുറിച്ചും ഇപ്പോൾ നിലവിൽ റയലിലെ ആരാധകരെ കുറിച്ചുമാണ് ഇപ്പോൾ എംബാപ്പെ ഈ കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് എംബാപ്പെ പറയുന്ന കാര്യത്തിലേക്ക് ഒന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: മാഡ്രിഡിലുള്ള ജീവിത രീതി പാരീസിനേക്കാൾ വ്യത്യാസമാണ്, കുറച്ച് സമാധാനപരവുമാണ്. പാരീസിൽ എല്ലാം വളരെ വേഗത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മാധ്യമങ്ങൾ, ആരാധകരുടെ സമ്മർദ്ദം. എന്നാൽ ഇവിടെ അതില്ല. മാഡ്രിഡിൽ എനിക്ക് മനസ്സും ശരീരവും വീണ്ടും ശരിയായ പാളിയിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാഡ്രിഡിൽ നല്ല രീതിയിലാണ് ഇപ്പോൾ ഒത്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ ശാന്തനാണ്. ഇതൊന്നും ഞാൻ ഒരിക്കലും ഫ്രാൻസിനെതിരായുള്ള വിമർശനമല്ല എന്ന് എംബാപ്പെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, റയൽ മാഡ്രിഡിലേക്കുള്ള തൻ്റെ മാറ്റൽ തൻ്റെ കരിയറിനോ വ്യക്തിപരമായ ജീവിതത്തിനോ പൊതു ഊർജം നൽകി എന്നാണ് എംബാപ്പെ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, പാരീസിൽ സ്ഥിരമായ മീഡിയ സമ്മർദ്ദവും ആരാധകരുടെ നിരന്തര ശ്രദ്ധയും ഉണ്ടായിരുന്നുവെങ്കിലും എന്നാൽ മാഡ്രിഡിൽ താരത്തിന് കൂടുതൽ സ്വകാര്യതയും സമാധാനവുമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നമുക്കറിയാം, മുമ്പ് Messi, Neymer, എംബാപ്പെ ഇവർ കളിച്ചിരുന്ന സമയത്ത് ആരാധകരുടെ സമ്മർദ്ദമായിരുന്നു ഇവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. അത് തന്നെയാണ് ഇപ്പോൾ KylianMbappe തുറന്നടിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എംബാപ്പയ്ക്ക് ഫുട്ബോളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ താരത്തിൻ്റെ ലക്ഷ്യങ്ങളും വ്യക്തമാക്കാനും ഇപ്പോൾ ഒരു ഫ്രീഡം ലഭിച്ചു എന്നാണ് ഇതിലൂടെ എംബാപ്പെ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.